ഹലോ, എല്ലാവരും ഉറങ്ങിയ ഫ്രണ്ട്സ്? ബിസ്മി ബിസ്മി നേരത്തെ വീഡിയോയിൽ കമൻ്റ് ഇട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ ലൈവിൽ കയറാൻ പറ്റിയില്ല. Hello friends, like thank you, thank you. ഇൻക എന്തൊക്കെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ? മലപ്പുറം. അമ്മ thank you. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. എന്തൊക്കെയാ മുജീബ് ബ്രോ, ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? മഴയൊക്കെ ഉണ്ടോ? പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളൊക്കെ വരും ഇവിടെ എത്തി. ട്യൂബ് ലൈറ്റ് ഇത് വേറെ അക്കൗണ്ടിൽ നിന്ന് തന്നിക്കല്ലേ? ഫുഡ് കഴിച്ചില്ലേ സുബൈറെ? 25 ലൈക്ക്. ഓക്കെ ഓക്കെ, എന്നിട്ടേ പൊങ്ങുള്ളൂ അല്ലേ? 25 ലൈക്ക്. ഹായ് ഗോ ഹയറ ഹെയർ കാണുന്നുണ്ട് എന്നാണ്.
ഹായ് സെം, ഇതിനായിട്ട് തന്നെ വരണട്ടാ. വരുമ്പോൾ രാത്രിയിൽ പാമ്പിനെ കൊണ്ട്. അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? ഫുഡ് കഴിച്ചടാ ഷമീറെ? അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളും? ഫുഡൊക്കെ കഴിച്ചാ ഷമീറെ? പിന്നെ ലൈവ് പള്ളി പോകാനായപ്പോൾ കട്ടാക്കി ഉണ്ടാവും അല്ലേ? ഹലോ ജി പറ. ഷഹീർ ബ്രോ, എന്തൊക്കെയാണ്? സുഖല്ലേ? ഹായ് പറയുന്നുണ്ട്. ഞാനിനി എനിക്കിപ്പോൾ ലൈവ് ഇഷ്ടമായില്ല, ഇടയ്ക്കിടയ്ക്ക് ലൈവിലുണ്ടാവുമോ? ഷാജഹാൻ ബ്രോ അസ്സലാമു അലൈക്കും പറയട്ടെ. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്തൊക്കെയാണ് ഷാജഹാൻ ബ്രോ വിശേഷങ്ങളൊക്കെ? ഫുഡൊക്കെ കഴിച്ചോ? അതൊക്കെ ഉണ്ടോ? പെരുന്നാളിന്റെ ഒരുക്കങ്ങളൊക്കെ എല്ലാവർക്കും എവിടെ വരെത്തി? ഷമീർ ഇപ്പം ഇന്നലെ ഇന്നല്ലേ ലൈവ് ഇട്ടില്ലേ? നമ്മളെ മുൻഷിറ ഉറങ്ങിയാ? മുൻഷിറ ഉണ്ടെങ്കിൽ ഇപ്പൊ നല്ല പടം ഉണ്ടായിരുന്നു. ഷമീർ പോയാ? സുബൈർ ബ്രോ, ഷാജഹാൻ ബ്രോ സുഖം, ഫുഡ് കഴിച്ചെന്ന് പറയുന്നുണ്ട്. സുഖം അൽഹംദുലില്ലാ. ഹായ് ഹായ് രാജകുമാര, എവിടെയായിരുന്നു? നേരത്തെ ലൈവിലൊന്നും കണ്ടില്ലല്ലോ. രാജകുമാരൻ ബിസിയായി പോയോ? പ്രിൻസിന്റെ പേര് അജ്മലാണ്, മുൻഷിറ പറഞ്ഞതാണത്. Like, thank you, thank you.
നമ്മൾ പ്രവാസിയല്ലേ, എങ്ങനെ പോകുന്നു? പ്രവാസികളത് കേട്ടില്ലടാ. പിന്നെ കുവൈറ്റിലല്ലേ? ആ, മരിച്ചവരതൊക്കെ പാവം. തിരൂരുള്ള ഒരാളുണ്ട്, തിരൂര് കൂട്ടായിലുള്ള ഒരാളുണ്ട്. പാവം, എല്ലാതും ചെറിയ പ്രായം മക്കളാണൊക്കെ. ഹോം ടച്ച് ഹായ്. റിമൂവ് ചെയ്യാൻ അറിയില്ലേ? എന്ത് പിന്നെ എന്നെ എന്തിനു നിർത്തിയത്? ഫിറോസ് സുഖമാണോ? സുഖമാണ്, അൽഹംദുലില്ലാ. അതെ, അതിനെ പറ്റി ആ ഞാൻ ആരുടെയൊക്കെ കണ്ട്. ഹായ് റംഷാദ്. റംഷാദ്. അല്ല, അതന്നെ കൂട്ടായിലുള്ള ഒന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അള്ളാഹു കാക്കട്ടെ, ആർക്കും അപകടങ്ങളും മാരകമായ അസുഖങ്ങളൊന്നും നൽകാതിരിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ബിബിൻ ഹായ് ഇത്താ പറയുന്നുണ്ട്. ഹായ് ബിബിൻ, ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷങ്ങളൊക്കെ? Like, thank you thank you. Like എല്ലാവരും ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ആ ഫുഡ് കഴിച്ച്. റഷാദ് റംഷാദ് അല്ലേ? ബിബിൻ കഴിച്ചു പറയുന്നുണ്ട്. ആണോ? ഓക്കെ. എന്താണ് ബിബിനെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ബിബിന്റെ നാട് എവിടെയാണ്? Hi Basheer bro, Malappuram. പാലക്കാടാണോ ബിബിൻ? ഓക്കെ. ആ ഇപ്പോൾ ജമ്മുലയിൽ. Okay okay. Like ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ടാവും, ഒരു ബെല്ലുണ്ടാവും അവിടെ ഓള്. അപ്പോൾ ഓൾ നോക്കിയാൽ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വരും, അപ്പോൾ കാണാൻ കഴിയും.
ഷമീർ പോയോ? ഷമീർ മുഹമ്മദ് അവന് പേടിച്ച് പോയി തോന്നുന്നു. സുബൈറെ, ഷമീർ പോയി തോന്നുന്നു കേട്ടോ. ബഷീർ ബ്രോ അല്ല കേട്ടോ, എൻ്റെ അനിയത്തി അധ്യാപികയാണ്, ഞാൻ അധ്യാപിക അല്ല. ബഷീർ ബ്രോ എവിടെയാണ്? 3 പേരുണ്ട്. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. യൂട്യൂബ് ഗോഡ് സ്റ്റാർ എന്നെ കണ്ടില്ല? ഓ കണ്ടു. ഹായ് ബ്രോ. ബ്രോ ആണോ സിസ്സാണോ? യൂട്യൂബ് ഗോഡ് സ്റ്റാർ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? ബിബി നല്ല ക്യൂട്ട്. അസ് വർക്ക് ചെയ്യുന്നുണ്ട്. ആറ്റിങ്ങലോ? ആറ്റിങ്ങൽ എവിടെയാണ് ബഷീർ ബ്രോ? ആറ്റിങ്ങൽ എവിടെയാണ്? ആറ്റിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാണെന്നാണ് ചോദിച്ചത് കേട്ടോ. 5 പേരുണ്ട്. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാനൊരു കുറച്ച് ടൈമും കൂടി ഉണ്ടാവുള്ളൂ. 11 മണിക്ക് ഞാൻ ലൈവ് കട്ടാക്കും. ഷമീർ മുഹമ്മദ് മുങ്ങിയോ? അവന് പേടിച്ചോടി തോന്നുന്നു. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ആണോ? തിരുവനന്തപുരം. Okay okay. തിരുവനന്തപുരത്ത് നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, യൂട്യൂബിൽ തന്നെ ഉള്ളതാണ്. എന്താണ് റെയിൻബോ പ്ലാന്റ്സ് എന്നാണ് ചാനലിൻ്റെ പേര്. ഷംജു എന്നാണ് അവളെ പേര്. തിരുവനന്തപുരം എവിടെയാണെന്ന് അറിയില്ല കേട്ടോ. ഡിസ്ട്രിക്റ്റിലാണ് വർക്കല്ലേ? Okay okay. അറിയൂല, അറിയാത്തതുകൊണ്ട് ചോദിച്ചതാട്ടാ. യൂട്യൂബ് ഗോഡ് സ്റ്റാർ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എന്നെ കണ്ടില്ലേ എന്ന് ചോദിച്ചിരുന്നു. ഫുഡൊക്കെ കഴിച്ചില്ലേ? ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണ്ട. താത്ത പെരുന്നാൾക്ക് ഡ്രസ്സ്, ആ ഡ്രസ്സ് എടുത്ത്, ഡ്രസ്സ് പെരുന്നാളെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഇക്ക ഗിഫ്റ്റ് തന്നിരുന്നു. അപ്പോൾ അത് പിന്നെ അതിപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ കഴിഞ്ഞിട്ട്. അപ്പോൾ അതങ്ങനെ പെരുന്നാളിന് എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ വേറെ നമ്മൾ പൈസ മുടക്കി എടുക്കണ്ടല്ലോ.
ലൈക്ക് ചെയ്യാത്തവരും സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. ബഷീർ ബ്രോ എല്ലാവരും ഉണ്ട് വീട്ടിൽ. വേറെ എന്താണ് നിങ്ങളെല്ലാവരും വിശേഷങ്ങളൊക്കെ? സുബൈർ മുങ്ങിയോ? ഷമീർ പോയി തോന്നണ്. ഹായ് പ്രവീൺ, എന്താണ് ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? ഞാൻ കുറച്ച് മുന്നേ ലൈവ് ഇട്ടിരുന്നു ഒരു 9:30. പിന്നെ ഹായ് ഫാസിൽ, ഹായ് മുഹമ്മദ് ബ്രോ. എന്താണ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? പ്രവീൺ ഓ കഴിച്ചോ. ഓക്കെ. മലപ്പുറം എടവണ്ണ എടപ്പാളൊക്കെ ഫ്രണ്ട്സ് ഉണ്ട് ആണോ? ഓക്കെ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇപ്പോൾ വന്ന കുറേ ഫ്രണ്ട്സുകളൊക്കെ. ആ ഓക്കെ ഓക്കെ, ലൈക്ക് ചെയ്തോ? ലൈക്ക് അടിച്ച്. Okay, thank you, thank you bro, thank you Praveen. ഇല്ല ബഷീർ ബ്രോ, ജോലിയില്ല. യൂട്യൂബ് ഇങ്ങനെ ഒരു ചാനലായിട്ട് പിന്നെ ഒരു വർഷമാവാറായി. യൂട്യൂബിൽ അങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്. അവിടെ ഒരു ബിസ്മി, ഹായ് ബിസ്മി, അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്തൊക്കെയാണ് ബിസ്മി, എവിടെയായിരുന്നു? ഞാൻ ഒരു 9 മണിക്ക് ലൈവ് ഇട്ടിരുന്നു, അപ്പോൾ കണ്ടില്ല. Praveen Kumar, Praveen bro, place എവിടെയെന്നുണ്ട്? മലപ്പുറം, മലപ്പുറം തിരൂരാണ് പ്രവീൺ. ലൈക്ക് 11, thank you.
ബിസ്മി ഫുഡൊക്കെ കഴിച്ചോ? മഴയൊക്കെ ഉണ്ടോ അങ്ങോട്ട്? എന്താണ് വിശേഷങ്ങളൊക്കെ? ഇന്നലെ കണ്ടില്ലല്ലോ ഞാൻ. പിന്നെ ഈ ബിസ്മി ഒരു വീഡിയോയിൽ കമൻ്റ് ഇട്ട് കണ്ട് വീഡിയോയിൽ വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ലൈവ് ഇട്ടപ്പോൾ. തീർച്ചയായും. ആ, thank you bro, thank you, thank you. Okay, hi Jamal bro, എന്തൊക്കെയാ ഫുഡൊക്കെ കഴിച്ചോ? പ്രവീൺ ബ്രോ, ആ മലപ്പുറമാണ്, മലപ്പുറം തിരൂരാണ് ബ്രോ. എൻ്റെ കണ്ണിന് ചൊറിച്ച് തീരെ ഫോണിൽ നോക്കാൻ കഴിയാതെയാ. ഫുഡ് ആണോ ഫോണിൽ? അതെന്താ അലർജി ഉണ്ടോ ബിസ്മി? അലർജി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കണ്ണിന് ചൊറിച്ചിലൊന്നും എന്തേ? ഫുഡ് കഴിച്ചോ? ഓക്കെ. ആ, ഞാൻ നേരത്തെ ലൈവ് എപ്പോൾ ലൈവ് ഇട്ടാൽ വരുന്നത്. നമ്മൾ കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ വരുന്നവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരെ കാണാതാവുമ്പോൾ ഒന്ന് ചോദിക്കുമല്ലോ നമ്മൾ. നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്യണ കുറച്ച് നല്ല നല്ല ഫ്രണ്ട്സുകൾ, നമ്മൾക്ക് ഒരുപാട് ഫ്രണ്ട്സുകൾ, എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് നമ്മൾ ലൈവിൽ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തതിനും കമൻ്റ് ഉണ്ട് ലൈക്ക് ചെയ്തതിനും ചോദിച്ചതിനൊക്കെ. തിരൂര് എവിടെ? തിരൂര് ടൗണിൽ തന്നെ. ഷൗക്കത്ത്, ഹായ് ഷൗക്കത്ത് ബ്രോ, എന്തൊക്കെ വിശേഷമൊക്കെ? ഫുഡൊക്കെ കഴിച്ചോ? എവിടെയാണ് നാട്ടിലെവിടെയാണ്? എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? 8 പേരുണ്ട്. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുറച്ച് ക്ലീനിങ് ചെയ്തതായിരിക്കും ഇപ്പോഴും വലിയ കുറവില്ല. ആ ക്ലീനിങ് ആകുമ്പോൾ അപ്പോൾ നമ്മൾക്ക് കണ്ണിൽ പൊടി പാറിയിട്ടുണ്ടാവും, അപ്പം ഉണ്ടാവും. ജമൽ ബ്രോ കഴിച്ചു പറയുന്നുണ്ട്. Okay okay. ബിസ്മി എന്തായാലും വെച്ചാണ്ടിരിക്കണ്ട, ഡോക്ടറെ ഒന്ന് കാണിക്ക്. ഹായ് നൗഫൽ ബ്രോ, ഹായ് അസിത്ത പറയുന്നുണ്ട്. എന്താണ് നൗഫ് ഫുഡൊക്കെ കഴിച്ചോ? അപ്പോൾ good night. Okay, good night Praveen bro. Bismi സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. തിരൂര് മാർക്കറ്റ്, ആ തിരൂരിൽ മാർക്കറ്റിൽ നല്ല വിലക്കുറവ്. പിന്നെന്താ അവിടെ ഈ ഫോണിൻ്റെ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഗൾഫ് കളക്ഷനൊക്കെ ഉണ്ടല്ലോ അവിടെ തിരൂർ. കഴിച്ചു പറയുന്നുണ്ട്. ഓക്കെ, ഇന്ന് വർക്കില്ലായിരുന്നു അനോഫൽ?
അതെന്തേ ലൈക്ക്? അല്ല, ചിലർ ലൈക്ക് ചെയ്യാൻ മറക്കും, ചിലർ മറക്കൂല. ഹായ് അസി, ഹലോ, എന്താണ് വിശേഷം? സുഖാണ്. ഫുഡ് കഴിച്ചോ അസി? എന്താണ് അസിക്ക് സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? ജോലി ഉച്ചക്ക് കഴിയുന്നു. ഓക്കെ ഓക്കെ നഫു, നഫു ലൈക്ക് ചെയ്യ്, ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ. അസി എന്താ like 17. Thank you, thank you dear. സുഖാണ് അറിയണ്ട, അൽഹംദുലില്ലാ. ഇല്ല, മഴ ഇല്ല, ഇന്ന് മഴ ഉണ്ടായിട്ടില്ല. ലൈക്ക് ചെയ്തു, thank you, thank you Nafu. Asi Naufal hi പറഞ്ഞിട്ടുണ്ട്. സുഖല്ലേ നൗഫൽ എന്ന് ചോദിച്ചിട്ടുണ്ട് അസി. അസി എന്തൊക്കെയാ വിശേഷം? പെരുന്നാളും ഡ്രസ്സൊക്കെ എടുത്തോ അസി? ബിസ്മി അവിടെ മഴയില്ലേ? ആ മഴയില്ലേ, ഇനി പെരുന്നാൾ കഴിയട്ടെ വെച്ചിട്ടാവും ചിലപ്പം. അസി ബിസ്മി എല്ലാവരും പെരുന്നാളും ഡ്രസ്സൊക്കെ എടുത്തോ? പെരുന്നാളിന്റെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെത്തി? മൈലാഞ്ചിയൊക്കെ ഇട്ടോ എല്ലാവരും? ആണോ നൗഫ് എന്ന് ഞാൻ നൗഫു എന്ന് പറഞ്ഞേ, നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, പിന്നെ നമ്മളെ ഫാമിലിയിലും ഉണ്ട് നൗഫല്, നൗഫു ആണ്. അതാണ് ഞാൻ അങ്ങനെ വിളിച്ചത്. എന്താ വെയിൽ തമിഴല്ലത്, വായിക്കാൻ അറിയണവർ വായിച്ചോളൂ. എന്താണത്? അസിക്ക് നൗഫ് ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മളെ ഹസീന കുക്കിംഗ് വേൾഡ് അവരൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അവർ നല്ല നല്ല കുക്കിംഗ് വീഡിയോസൊക്കെയാണ്. അപ്പം അതൊക്കെ എല്ലാവരും ഒന്ന് പോയി കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചപ്പാത്തി കഴിക്കുന്നു ബഷീർ ബ്രോ, വേണ്ട, കഴിക്ക് കഴിക്ക്, നമ്മൾ കഴിച്ച് വന്നതാണ്. ലൈക്ക് ചെയ്തു, thank you, thank you bro. എല്ലാവർക്കും ഒരുപാട് thanks നമ്മളെ സപ്പോർട്ട് ചെയ്യണ നല്ല നല്ല ഫ്രണ്ട്സുകൾ. ആ ഓക്കെ, കാണാൻ നോക്കാന്ന് പറയുന്നുണ്ട്. അസി ലൈവ് ഇട്ടിട്ടുണ്ടാവും, അവൾ അവിടെ നിന്നൊന്നും ഇങ്ങനെ ഓടി വന്നതാവും അല്ലേ? സുബൈർ ബ്രോ പോയാ? സുബൈറേ, ഷമീർ മുഹമ്മദ് അങ്ങനെ പോയി തോന്നണല്ലേ.
ആ ആ ഈ വേൽമുരുകനാണ്. ഹസീനാന്റെ തന്നെ, ഹസീന കുക്കിംഗ് വേൾഡ് തന്നെ. അത് അവളാ പ്രൊഫൈലിൽ നോക്കിയാൽ അങ്ങനെ സബ് ചെയ്യാൻ പറ്റും തോന്നുന്നു. ആ ഇതിൽ യൂട്യൂബ് ചാനലിൽ പോകാൻ പറ്റും തോന്നുന്നു. അങ്ങനെ എന്തുകൊണ്ട് എനിക്ക് വലിയൊരു ഐഡിയ ഇതിനെ പറ്റിയിട്ടായിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ തുടങ്ങിയിട്ട് കുറച്ചൊക്കെ ആയിട്ടുള്ളൂ. ഇപ്പം ഇങ്ങനെ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ ഇങ്ങനെ യൂട്യൂബിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു തന്നിട്ട് ഇങ്ങനെ ഒക്കെ റെഡിയായി വരുന്നുള്ളൂ. മൈലാഞ്ചി കയ്യിൽ നിന്ന് പോയിട്ടില്ല, ഡ്രസ്സ് എടുത്തിട്ടില്ല, വേണോ വേണ്ടേന്ന് ആലോചിച്ച് എടുക്കാൻ പോകുന്ന മടി, നാളെ പോകും. അത് ശരി. മൈലാഞ്ചി മൈലാഞ്ചി പിന്നെ എന്നിട്ടതേന്ന്? ഞാനും എപ്പോഴും മൈലാഞ്ചി ഇടും കേട്ടോ. മൈലാഞ്ചി എനിക്ക് എപ്പോഴും നിർബന്ധമാണ് നഖത്തിലൊക്കെ. ഇത് പിന്നെ പോവാതെ വേഗം വേഗം മൈലാഞ്ചി ഇടും. നൗഫൽ നോക്കട്ടെ പറഞ്ഞ്, സുബൈർ മതി എന്ന് പറഞ്ഞാൽ എന്താണ് ലൈക്ക് മതി എന്നാണടാ ഈ പറയുന്നത്? 11 മണിയായാ? ആ ആ ഓക്കെ ഓക്കെ. 11 മണിയായിട്ടാ ഞാൻ ലൈവ് കട്ടാക്കാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. Zubair bro, നീ പോയി ഫുഡൊക്കെ കഴിച്ചോ? ഇങ്ങനെ തന്നെയാ എല്ലാവരും തുടങ്ങുക, എല്ലാം ശരിയാക്കിക്കോളും. Okay bye. Thank you bro. എത്ര ലൈക്ക്? 26 ലൈക്ക്. ഈ 25 അല്ലേ പറഞ്ഞത്? ഒന്ന് കൂടിയിരിക്കണ്. ആ ലൈക്ക് അങ്ങോട്ട് തിരിച്ചെടുക്കണ്ട കേട്ടോ, അതവിടെ കിടന്നോട്ടെ. നഫു വലൈക്കും അസ്സലാം പറഞ്ഞിട്ടുണ്ട്. ബിസ്മി അത് നഖത്തിൽ നിന്ന് പോകുമ്പോൾ ഇടും. പെരുന്നാൾ ഇന്നിലെ? ആ ഇൻഷാ അല്ലാ നാളെ, ഇൻഷാ അല്ലാ നാളെ കാണാം. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. മൈലാഞ്ചി. ജമാൽ ബ്രോ വലൈക്കും അസ്സലാം പറഞ്ഞിട്ടുണ്ട്. Okay, good night. Support ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. ഓക്കെ എന്നാൽ ബൈ. ഇൻഷാ അല്ലാ നാളത്തെ ലൈവിൽ കാണാം. എല്ലാവരും വരുവേണ്ടിട്ടാ നമ്മളെ ഫ്രണ്ട്സുകൾ. സുബൈർ ബ്രോ ഓക്കെ, ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ? ആ റംഷാദ് കല്യാണമുള്ള സെലിത്താനൊന്ന് കണ്ടിട്ടില്ലല്ലോ സുബൈറെ. സെലിത്തയുടെ സെലിത്ത വേറെ ഏതെങ്കിലും ലൈവിൽ പോയിട്ടുണ്ടാവും. ഞാൻ കല്യാണത്തിന്റെ എന്തെങ്കിലും തിരക്കിലാണോ? ബിസ്മി ലൈക്ക് അടിച്ചിട്ടുണ്ട്. സുബൈർ ബ്രോ ബൈ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.